അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ ചർച്ചയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടും ഈ സാഹചര്യത്തിൽ അത് ചർച്ച ചെയ്യൽ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ചർച്ചയിലേക്ക് നമ്മൾ വരുന്നത്. അതായത് സുന്നി മഹല്ല് ഫെഡറേഷൻ SMF മഹല്ലുകളെ സുന്നത്ത് ജമാഅത്തിന്റെ കീഴിൽ അടി ഉറപ്പിച്ച് നിർത്താനുള്ള പ്രസ്ഥാനമെന്ന് ഒറ്റ വാക്കിൽ പറയാം. ആ പേരിൽ തന്നെ അതുണ്ടല്ലോ. എന്നാൽ ഇന്ന് ചില ആളുകൾ മഹാന്മാരായ പൂർവികരായ പണ്ഡിതന്മാർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നിയമാവലികളിലൊക്കെ മാറ്റം വരുത്തി, അതിന്റെ തെരഞ്ഞെടുപ്പ് മാനുവലിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് മഹല്ലിലേക്ക് സുന്നി വിരുദ്ധരായ ആളുകളെ കയറ്റിക്കൂട്ടാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പരസ്യമായ യാഥാർത്ഥ്യമാണ്. ഈ കാര്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിരവധി കീഴ്ഘടകങ്ങളുടെ നേതാക്കൾ കത്ത് മുഖാന്തരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയെ അറിയിച്ച ഒരു കാര്യവുമാണ്. പല പ്രശ്നങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഈ ചർച്ചയിലേക്ക് എത്തിപ്പെട്ടില്ല എന്നോ അല്ലെങ്കിൽ കാര്യമാത്ര പ്രസക്തമായ രീതിയിൽ ഈ ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നോ വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും അതിഗൗരവകരമായിരിക്കുന്ന ഒരു വിഷയമാണ് ഇത് എന്ന് ജനങ്ങളെ തര്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. എന്താണ് അസർ ഉസ്താദ് ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? എന്താണ് പ്രതിഷേധത്തിന് കാരണം? എന്താണ് പരാതിപ്പെട്ടിട്ടുള്ളത്? എന്താണ് അതിന്റെ യാഥാർത്ഥ്യം?
SMF Sunni മഹല്ല് ഫെഡറേഷൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പല കീഴ്ഘടകങ്ങളിൽപ്പെട്ട ഒരു കീഴ്ഘടകമാണ്. സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനും മഹല്ലുകളെ അടിസ്ഥാനപ്പെടുത്തി സമസ്തയുടെ സർക്കുലർ അനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകാനും മഹല്ലുകളെ ഏകീകരിച്ച് സമസ്തയുടെ കുടക്കീഴിൽ നിർത്തുക, സമസ്തയുടെ ആശയ പ്രചരണം സുന്നി മഹല്ല് ഫെഡറേഷന്റെ ചാനൽ ഉപയോഗിച്ചുകൊണ്ട് നടത്തുക തുടങ്ങിയ വളരെ സതുദ്ദേശപരമായി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ എന്നത്. അതിന്റെ ആദ്യകാല ചരിത്രത്തിലേക്ക് ഒക്കെ നമ്മൾ കടക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഷംസുൽ ഉലമയുടെ വായിൽ നിന്ന് വന്ന ചില പദപ്രയോഗങ്ങളൊക്കെ സുന്നി മഹല്ല് ഫെഡറേഷനുമായി ഉണ്ട് ബന്ധപ്പെട്ടതായിട്ട്. അതൊന്നും ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നില്ല. ഏതായാലും സതുദ്ദേശത്തോടു കൂടിയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ രൂപീകരണം നടന്നത്. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നതും കഴിഞ്ഞ കാലങ്ങളിൽ. എന്നാൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തീർത്തും ഖേദകരമായ വിഷമകരമായ ചില സാഹചര്യങ്ങളാണ്. സുന്നി മഹല്ല് ഫെഡറേഷനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകം സമസ്തക്ക് ശക്തി പകരാനുള്ള ഒരു വിങ് എന്നതിൽ നിന്ന് മാറ്റി 10-35 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ അഗ്രേസരരായ പണ്ഡിത മഹത്തുക്കളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനം വടാവൃക്ഷമായി പന്തലിച്ചു നിൽക്കുമ്പോൾ ഇതിനെ ഒരു രണ്ട് ചേരിയാക്കാനും പണ്ഡിതന്മാർക്കിടയിൽ ഏഷണി പറഞ്ഞ് പരസ്പരം തെറ്റിച്ച് പണ്ഡിതന്മാരെ പരസ്പരം അകറ്റി, പരമാവധി അകറ്റി വലിയ വ്രണമാക്കി മാറ്റി ഈ സമസ്ത എന്ന സുന്നി സമൂഹം എന്ന വൻ ശക്തിയെ രണ്ട് പ്ലാറ്റ്ഫോമാക്കി മാറ്റി നിർത്തുകയും പ്ലാറ്റ്ഫോമിലാക്കി മാറ്റി നിർത്തുകയും അതിലൊരു വിഭാഗത്തെ തങ്ങളുടെ കൂടെ നിർത്തി മുന്നോട്ട് പോവുകയും ചെയ്യാൻ ആരാണോ മുൻകൈ എടുത്തിരുന്നത് അതേ ആളുകളുടെ കളികൾ തന്നെയാണ് ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. നമ്മളത് പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ പലർക്കും നമ്മൾ പ്രശ്നക്കാരായിട്ട് തോന്നും, അല്ലെങ്കിൽ ഫിത്ന ഉണ്ടാക്കുകയാണ് എന്ന് തോന്നും. പക്ഷെ ആർക്ക് എന്ത് തോന്നുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ ഒരുപക്ഷെ വിമർശിക്കപ്പെട്ടാലും നമ്മൾ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. ഇത് കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച ചില കാര്യങ്ങളാണ്. വസ്തുനിഷ്ഠമായി വിലയിരുത്തുന്ന ആർക്കും അത് ബോധ്യപ്പെടും, നിഷ്പക്ഷമായി കാര്യങ്ങളെ വിലയിരുത്തുന്ന ആളുകൾക്ക്. അപ്പൊ അന്ന് ആരാണോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇടയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ മുൻകൈ എടുത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകൾ, അവർ അവരോട് ഓരം ചേർന്ന് നിൽക്കുന്നവർ തന്നെയാണ് ഇന്നും ചില കളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വൻ ശക്തിയായി ഇവിടെ നിലനിന്നാൽ സമസ്തയുടെ ലൈനിൽ സമസ്ത പറയുന്നതിനനുസരിച്ച് ചില കാര്യങ്ങളൊക്കെ ചില പാർട്ടികൾ നടത്തിക്കൊണ്ടുപോകാൻ നിർബന്ധിതരാകും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി അതിൽ നിന്ന് ഒരു വിഭാഗത്തെ തങ്ങളെ കൂടെ നിർത്തുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടെയാണ് ചില ആളുകൾ അത്തരം കളികളൊക്കെ അന്ന് കളിച്ചത്. ആ കളി ഇന്ന് ചിലർ കളിച്ചുകൊണ്ടിരിക്കുന്നതും. ഇതൊരു യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. അതിന്റെ ഭാഗമായി നിലവിൽ സുന്നി മഹല്ല് ഫെഡറേഷന്റെ നേതൃസ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇത്തരം ആളുകൾക്ക് ചട്ടുകമായി ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കിയപ്പോ അവരെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കളി കളിക്കുകയാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. ഇത് ആരും മനസ്സിലാക്കാതിരിക്കുകയൊന്നുമല്ല, എല്ലാവർക്കും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ സമുന്നതരായ നേതാക്കൾ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാടും കൃത്യമായ ഒരു ധാരണയിലും എത്തും എന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വളരെ രൂക്ഷമായ ഭാഷയിലൊന്നും നേരത്തെ ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുന്നതും പലരും പ്രതികരിക്കാതിരുന്നതും. ഇപ്പോ നിങ്ങൾ പറഞ്ഞു, സുന്നി മഹല്ല് ഫെഡറേഷനെ ചില ആളുകൾ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിലൂടെ ചെയ്ത ചില കളികളൊക്കെ, അത് ഇപ്പോ എൻ്റെ നാട്ടിൽ നടന്ന കളി എന്താണ് എന്ന് എനിക്കറിയാം. അതുപോലെ ഓരോ ആളുകൾക്കും അവരവരുടെ നാടുകളിൽ നടന്ന കളി എന്താണ് എന്നറിയാം. SMFന്റെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇത്തരം ആളുകൾക്ക് ചട്ടുകമായി ഉപയോഗിക്കാൻ പറ്റുന്ന ചില ആളുകൾ ഇന്ന് SMFന്റെ നേതൃത്വത്തിലുണ്ട്. അവരെ ഉപയോഗപ്പെടുത്തിയിട്ട് തീർത്തും രാഷ്ട്രീയക്കാരെ പോലും നാണിപ്പിക്കുന്ന വൃത്തികെട്ട കളികൾ കളിച്ചുകൊണ്ടാണ് പഞ്ചായത്ത്, മേഖല, ജില്ലാ കമ്മിറ്റികളെ നിലവിൽ SMF തെരഞ്ഞെടുത്തിരിക്കുന്നത്.
പ്രോട്ടോകോളുകളൊന്നും പാലിച്ചിട്ടില്ല. പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പഞ്ചായത്ത് SMFന്റെ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിശദമായ കാര്യങ്ങളെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അതിലൊക്കെ നടന്ന കളി കേട്ടാൽ അന്തം വിട്ടുപോകും. മീറ്റിംഗിൽ വെച്ച്, യോഗത്തിൽ വെച്ച്, കൗൺസിൽ മീറ്റിൽ വെച്ച് ഇവർക്ക് പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ, പ്രഖ്യാപിക്കാൻ കഴിയാതെ വന്നപ്പോൾ, ഇവർ ഏതാനും ചില എണ്ണപ്പെട്ട ആളുകൾ, അവര് മഹല്ല് ഭാരവാഹികളല്ല, ഒരു മഹല്ലിന്റെ കമ്മിറ്റി പ്രതിനിധികളല്ല, അവര് അത്തരം SMFന്റെ കമ്മിറ്റിയിൽ വരാൻ യോഗ്യത നിർണ്ണയിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അത്തരം ഒരു യോഗ്യതയുമില്ലാത്ത ചില ആളുകൾ കൂടി ചേർന്നുകൊണ്ട് അതിന് SMFന്റെ ജില്ലാ കമ്മിറ്റി പറഞ്ഞയച്ച റിട്ടേണിംഗ് ഓഫീസറും ഓഡിറ്ററും ഇവര് രണ്ടാളും അവരുടെ തലയിൽ കിടക്കുന്ന തൊപ്പിയെ പോലും ബഹുമാനിക്കാതെ, ഒരു വിവരവും പടച്ചോനപ്പേടി ഇല്ലാത്ത വെറും തറയായി നടക്കുന്ന ആളുകൾ പോലും ചെയ്യാത്ത യാതി കളി. അവര് കുറച്ചങ്ങോട്ട് മാറി നിന്നിട്ട് അവർ ഏതാനും ചില ആളുകൾ തെക്ബീർ ചൊല്ലിയിട്ട് ഇത് പാസ്സാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോവുക ചെയ്തത്. ഈ യോഗത്തിൽ വെച്ച് ആ കമ്മിറ്റി അവർക്ക് പാസ്സാക്കാൻ സാധിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു ചർച്ച ഇൻഷാ അള്ളാ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ അന്ന് പങ്കെടുത്ത ആളുകളുമായി ബന്ധപ്പെട്ട് ഇൻഷാ അള്ളാ അധികം വൈകാതെ തന്നെ ആ വിഷയത്തിലൊരു വീഡിയോ പുറത്തു വരും. അമ്മാതിരി കളിയാണ് നടന്നിട്ടുള്ളത്. എന്നിട്ട് ജില്ലാ കമ്മിറ്റി ഈ കളിക്ക് കൂട്ടുനിൽക്കുക. നിലവിലുണ്ടായിരുന്ന ഒരുപാട് വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരം കളികളൊക്കെ കളിച്ചിട്ടുള്ളത്. അന്വേഷിച്ചിടത്തോളം മിക്ക പഞ്ചായത്തുകളിലും അവർ ഈ കളിയാണ് കളിച്ചിട്ടുള്ളത്. അതിന് ജില്ലാ ഭാരവാഹികളടക്കം ഇതിന് ചരടുവലികൾ നടത്തുക, തലേന്ന് വന്നിട്ട് കാര്യങ്ങളെ നിരീക്ഷിക്കുക, എന്നിട്ട് എങ്ങനെയാണ് കളിക്കേണ്ടത് എന്ന കളി പഠിപ്പിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇവരുടേതായ ചില ലക്ഷ്യങ്ങളുണ്ട്. SMFനെ രാഷ്ട്രീയ വിങ്ങാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഓരോ പഞ്ചായത്തിലും SMFന്റെ കമ്മിറ്റിയിൽ വന്ന പ്രതിനിധികളെ പരിശോധിച്ചാൽ അത് ബോധ്യപ്പെടുന്നതാണ്. വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നിടത്ത് കള്ളത്തരം കാണിച്ചതിന്റെ പേരിൽ പിടിക്കപ്പെട്ടവരും, വഖഫ് സ്വത്ത് അന്യാധീനപ്പെടുത്തി അത് വഹാബികൾക്ക് കൊടുക്കാൻ വേണ്ടി, വഹാബികൾക്ക് അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടി സുന്നികളുടെ കയ്യിലുള്ള വഖഫ് ഭൂമി വഹാബികളിൽ എത്തിക്കാൻ വേണ്ടി കളിച്ച് അതിന്റെ പേരിൽ പിടിക്കപ്പെട്ടവരും, സാമ്പത്തികമായി വഖഫ് അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്ത ഭൂമിയിൽ നിന്ന് സാമ്പത്തിക തിരിമറി നടത്തിയതിന്റെ പേരിൽ പിടിക്കപ്പെട്ട് കേസ് നിലവിലുള്ളവരും, ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ജില്ലാ കമ്മിറ്റിയിലും മറ്റൊക്കെ വന്നിട്ടുള്ളത്. സുപ്രഭാതം ദിനപത്രത്തിനെതിരെ പരസ്യമായി പ്രസംഗിക്കുകയും സുപ്രഭാതത്തെ തകർക്കാനും അതിന് പകരം ചന്ദ്രികയെ വളർത്താനും, സുപ്രഭാതവും ചന്ദ്രികയും തമ്മിലൊരു ഫൈറ്റിന്റെ ആവശ്യമില്ല, അങ്ങനെ ഒരു ഫൈറ്റ് നടക്കുന്നുമില്ല. സുപ്രഭാതത്തോട് ഫൈറ്റ് ചെയ്യാൻ ഇന്ന് കേരളത്തിൽ മാധ്യമ രംഗത്ത് മറ്റൊരു പത്രവുമില്ല. പിന്നെന്ത് വേറെന്തൊരു പത്രത്തിനും അതിനോട് ഫൈറ്റ് ചെയ്യാൻ കഴിയില്ല. സുപ്രഭാതം അത്രയും അതിഗംഭീരമായ വളർച്ചയിൽ അൽഹംദുലില്ലാഹ് അള്ളാന്റെ തൗഫീഖ് കൊണ്ടെത്തിപ്പോയിട്ടുണ്ട്, നമ്മുടെ പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ ശ്രമഫലമായി. അതുകൊണ്ട് തന്നെ സുപ്രഭാതവും ചന്ദ്രികയും തമ്മിൽ മത്സരിക്കേണ്ട ഒരു സാഹചര്യം പോലുമില്ല. എന്നിട്ട് പോലും സുപ്രഭാതത്തിനെ തകർക്കുകയും ചന്ദ്രികയെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട് പരസ്യമായി പ്രസംഗിച്ച വ്യക്തിയാണ് ഒരു ജില്ലയിലെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇത്തരം ആളുകളെ കൊണ്ട് നമുക്ക് കളികളെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പിന്നെ വരാം. ഓരോ പഞ്ചായത്തിലും മേഖലയിലും ഈ വിഭാഗം നടത്തിയ കളികൾ രാഷ്ട്രീയക്കാരെ പോലും നാണിപ്പിക്കുന്ന കളികൾ. ആ കളികളെ കുറിച്ച് വൈകാതെ തന്നെ ഒരു വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആവർത്തിക്കുന്നില്ല, പുറത്തു വരും. അപ്പൊ ഇത്തരം ആളുകളെ ഉപയോഗപ്പെടുത്തിയിട്ട് സമസ്തക്കോ സമസ്തയുടെ കീഴ്ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷനോ അല്ലെങ്കിൽ അതിലൂടെ സുന്നത്ത് ജമായത്തിനോ മഹല്ല് സംവിധാനങ്ങൾക്കോ എന്ത് നേട്ടമാണ്, എന്ത് ഗുണമാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ദ്രോഹമല്ലാതെ. ഇതിനു വേണ്ടി ഇവർ എന്തെല്ലാം നാടകങ്ങൾ കളിച്ചു. ഇവര് മലപ്പുറം ജില്ലയിലെ ഒരു ഹുദവിയെ പിടിച്ചുകൊണ്ട്, പേരറിയാത്തോണ്ടൊന്നല്ല, മനഃപൂർവ്വം പറയാതിരിക്കുകയാണ്, ഒരു ഹുദവിയെ കൊണ്ട് ഇവര് പ്രേരിപ്പിച്ച് അയാൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അയാൾ ഉണ്ടാക്കിയ ചില പ്രത്യേകമായ നിർദ്ദേശങ്ങളും ചില പ്രത്യേകമായ എഴുത്തുകുത്തുകളും ഒക്കെ മാനദണ്ഡമാക്കിയിട്ടാണ് ഇവർ പുതിയ കമ്മിറ്റികളൊക്കെ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും ക്രൂരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, നിലവിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയാണ് ഇതിന് പിന്നെ റിട്ടേണിംഗ് ഓഫീസറായിട്ട് നിയുക്തനായിട്ടുള്ള വ്യക്തി. ആ സമസ്തയുടെ പ്രസിഡന്റായ സയ്യിദുൽ ഉലമയെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ആണ് അവര് പുതിയ തെരഞ്ഞെടുപ്പുകൾ നടത്തിയിട്ടുള്ളത്. ഇവര് CICയും ഇവരും ഒക്കെ ചെയ്തത് ഫലത്തിൽ ഒരുപോലത്തെ പ്രവൃത്തി തന്നെയല്ലേ? അപ്പൊ തീർച്ചയായും അനീതി നടന്നിട്ടുണ്ട്, അധാർമികത നടന്നിട്ടുണ്ട്, വഞ്ചന നടന്നിട്ടുണ്ട്, അതേപോലെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയുള്ള ചില മനഃപൂർവ്വമുള്ള കളികൾ നടന്നിട്ടുണ്ട്. ഉന്നതരായ പല ആളുകളും മനഃപൂർവ്വം അവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യ അവസാനം പറയാനുള്ളത്, നിങ്ങളുടെ ഒരു കളിയും വിലപ്പോവുകയില്ല. തൽക്കാലം നിങ്ങൾക്ക് പേപ്പറിൽ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി എന്ന പേര് വരും. പക്ഷേ നിങ്ങൾ നേതാവായിട്ട് അവിടെ നിൽക്കണമെങ്കിൽ കേരളത്തിലുള്ള ലക്ഷോപലക്ഷം സുന്നി സമൂഹം അതാത് മഹല്ലത്തിന്റെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ പഞ്ചായത്ത് നേതാക്കളായും മേഖലാ നേതാക്കളായും അതേപോലെ ജില്ലാ നേതാക്കളായും നിങ്ങളെ ഈ സുന്നി സമൂഹം അംഗീകരിക്കണം. അത് അംഗീകരിച്ചുകൊണ്ട് അവരുടെ സഹായത്തോടു കൂടെ അല്ലാതെ ഒന്നും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാ. മാത്രവുമല്ല, സമസ്തയുടെ ഉന്നത ബോഡിയുടെ ഈ വിഷയത്തിലുള്ള പ്രതികരണങ്ങളും നിലപാടുകളും പുറത്തു വരുന്നത് വരെ സമൂഹം കാത്തിരിക്കും. അത് കഴിഞ്ഞാൽ സുന്നി മഹല്ല് ഫെഡറേഷൻ എങ്ങനെയാണ് രൂപീകരിക്കപ്പെടേണ്ടത്, അത് വഴിവിട്ട രൂപത്തിലാണെങ്കിൽ അത് യഥാർത്ഥ വഴിയിൽ ഇവിടെ രൂപീകരിക്കപ്പെടുകയും ചെയ്യും. ഒരു കാര്യം തീർച്ചയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആര് എന്ത് കളി കളിച്ചാലും അത് താൽക്കാലികമായ വെള്ളത്തിലെ കുമിളകൾ പോലെ മാത്രമായിരിക്കും. തൽക്കാലം അല്പസമയത്തേക്ക് ഇങ്ങനെ മുഴച്ചു നിൽക്കും, അതിന് കാറ്റ് പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ, അസർ ഉസ്താദ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ബോധ്യപ്പെട്ടത്. നമ്മുടെ പ്രവർത്തകരും ഇത് മനസ്സിലാക്കണം. ഒന്ന്, അതിന്റെ മുന്നേ നിശ്ചയിച്ചിരുന്ന റിട്ടേണിംഗ് ഓഫീസറായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അതിന്റെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് പുതിയൊരു മാനുവൽ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിന് വേണ്ടി. ഈ മാനുവലിൽ തന്നെ നിരവധി കളികൾ വേറെയും നടത്തിയിട്ടുണ്ട്. അതായത് ഓരോ കമ്മിറ്റിയിലും ഒരു സയ്യിദ് വേണം, ഒരു ആലിമ് വേണം എന്നുള്ള നിബന്ധന മുന്നേ ഉണ്ടായിരുന്നു. അതും എടുത്തു കളഞ്ഞു. എന്തിനാണ് അത് എടുത്തു കളഞ്ഞത്? മൂല്യന്മാർ വന്നു കഴിഞ്ഞാൽ, അതുപോലെ സയ്യിദന്മാരാകുമ്പോഴും മൂല്യന്മാരാകുമ്പോഴും ഓരോ പ്രദേശത്തെ ആളുകളെ എടുത്ത് നോക്കിയാൽ അറിയാം, അവരൊക്കെ സമസ്തക്കാരായിരിക്കും, അടിയുറച്ച സമസ്തയിൽ നിൽക്കുന്ന ആളുകളായിരിക്കും. അങ്ങനത്തെ ആളുകളെ തഴയാൻ വേണ്ടിയിട്ട് മുൻകൂട്ടി പ്രീ പ്ലാനഡ് ആയിട്ടാണ് ഇത് ഈ മാനുവൽ തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഓരോ സമസ്തയുടെ കീഴ്ഘടകങ്ങളായ ജംഇയ്യത്തുൽ മുദരിസീൻ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, SKSSF, SYS ഇങ്ങനെ എല്ലാ ഘടകങ്ങളിൽ നിന്നും ഓരോ അംഗങ്ങളെ എടുക്കണം എന്നുള്ള ഒരു നിയമം ഉണ്ടായിരുന്നു. അതും ഇപ്പോൾ പൊളിച്ച് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഒരു നിയമം ഇപ്പോൾ പുതിയ മാനുവലിൽ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് സമസ്തക്ക് കത്ത് പോയിട്ടുള്ളത്. അപ്പൊ ഇതന്നല്ലേ CIC ചെയ്തത്? ഇതന്നല്ലേ CIC ചെയ്തത്? CICയുടെ പേരിൽ ആക്ഷൻ എടുക്കാൻ എന്തൊരു കാരണമാണ് ഉണ്ടായത്? അതേ കാരണം ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായി അത് ഇതുവരെ പിടികൂടപ്പെട്ടിട്ടില്ല. ഇൻഷാ അള്ളാഹ് സമസ്തയുടെ നേതാക്കൾ അതിലേക്ക് വരും, ഓരോ പ്രശ്നങ്ങൾ തീർത്ത് അതിലേക്ക് വരും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മറ്റൊരു കാര്യം അസ്ഹരി ഉസ്താദ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട, നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, എന്ത് കളി കളിച്ചാലും, എന്ത് കളികൾ നിങ്ങൾ കളിച്ചാലും അതൊരു കടലാസിലെ പുലി മാത്രമായിട്ട് അവിടെ നിൽക്കും. നേരെ മറിച്ച് ഇതൊന്ന് ചലിപ്പിക്കണമെങ്കിൽ സമസ്തന്റെ പ്രവർത്തകരാണ് ചലിക്കണം. ഇത് വെച്ച് എന്തെങ്കിലും ഒരു പരിപാടി പ്രോഗ്രാം നടത്തണമെങ്കിൽ, ഇതിന്റെ അടിത്തട്ട് അളക്കണമെങ്കിൽ, അടിത്തട്ടിൽ നിന്ന് ആളുകളെ കൂട്ടണമെങ്കിൽ, ഒരു പരിപാടി വിജയിപ്പിക്കണമെങ്കിൽ, അതിന്റെ സന്ദേശങ്ങൾ പ്രസരിപ്പിക്കണമെങ്കിൽ ഇതൊക്കെ സമസ്തയുടെ പ്രവർത്തകരങ്ങൾ ഇളകണം. അവരാണ് ഇതിന്റെ മെയിൻ ഘടകം എന്ന് പറയുന്നത്. അവരിളകാതെ ഇതിളകുമോ? ഇത് ചലിക്കുമോ? ചലിക്കൂല. അപ്പൊ കടലാസിലെ നേതാക്കളായിട്ട് ഇവർക്ക് ഇങ്ങനെ ഇരിക്കാം. അക്രമം നടത്തി അതിക്രമം നടത്തിയിട്ട് മാനുവൽ തിരുത്തിയിട്ട് നേതാക്കളായിരിക്കുന്ന ആളുകൾക്ക് ആത്മസംതൃപ്തി പറയാം. സ്വന്തം കെട്ടിയോളോടും കുട്ടികളോടും ഞാൻ അതിന്റെ പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ് എന്ന് പറയാം. അത്ര വലിയ ഓരോ ജില്ലകളിലെ ആളുകളെ എടുത്തു നോക്കിയാൽ അറിയാം, ക്രിമിനൽ കേസുകളുള്ള ആളുകൾ, കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ, ഇത്തരം ആളുകളൊക്കെ വീട്ടിൽ കുടിയിൽ പറയാം, എന്ത് ഞാൻ ഇതിന്റെ പ്രസിഡന്റാണ്, ഞാൻ ഇതിന്റെ സെക്രട്ടറിയാണെന്ന് പറയാം. പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് സമസ്തന്റെ പ്രവർത്തകരോട് പറയാൻ പറ്റൂല. സമസ്തയുടെ പ്രവർത്തകർ ഒരു നിലക്ക് ആശങ്കപ്പെടേണ്ട ആവശ്യവുമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായിട്ട് എല്ലാ ഘടകങ്ങളെയും അതിന്റെ കീഴിലേക്ക് കൊണ്ടുവരും. സമസ്ത പറയുന്നത് പോലെ പ്രവർത്തിക്കുക. ആ പ്രവർത്തിക്കുന്ന ആളുകളായി സമസ്തന്റെ മുഴുവൻ സംവിധാനങ്ങൾ ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. സുപ്രഭാതത്തിനെ തള്ളി പറയുന്ന ആളെങ്ങനെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ തലപ്പത്ത് വരിക? ശരിയാകൂലല്ലോ അത്.
അതെ അതെ, തീർച്ചയായും. ഇപ്പോ ഈ ഒരു മുദരിസ് വേണം, SKSSFന്റെ പ്രതിനിധി വേണം, SYSന്റെ പ്രതിനിധി വേണം, ഇങ്ങനെ കുറെ മാനദണ്ഡങ്ങൾ ഉള്ളതാണ്. ഇപ്പൊ നമ്മളെ നാട്ടിലൊന്നും ഒരു മുദരിസും ഇല്ല. എന്നിട്ട് പിന്നെ ആ കമ്മിറ്റി ഒരു പ്രാബല്യത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രാബല്യത്തിലില്ലാത്ത അവസ്ഥയിലാണുള്ളത്. ആ കമ്മിറ്റി വെച്ചുകൊണ്ട് അവിടെ ഒന്നും ചെയ്യാം. ഇക്കണ്ട കാലം വരെ സമസ്തയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മളൊക്കെ നാട്ടിൽ ഫൈറ്റ് ചെയ്ത് സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഏറ്റവും കലുഷിതമായ ഒരു കാലം കുറച്ച് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പുള്ള ആ കാലഘട്ടങ്ങളിലൊന്നും സമസ്തയുമായി ഒരു ബന്ധമില്ലാതെ വെറും രാഷ്ട്രീയമായിട്ട് നടന്നിരുന്ന ചില ആളുകളൊക്കെയാണ് ഇപ്പൊ എന്റെ നാട്ടിലൊക്കെ SMFന്റെ ആളുകൾ എന്ന് പറഞ്ഞു രംഗത്ത് പിന്നെ ഈ കൊടുന്ന് നാട്ടി വെച്ചിട്ടുള്ളത്. അവർക്ക് സമസ്തയില്ല, സുന്നത്തിമായത്തുമില്ല. എല്ലാ നാട്ടിലും ഞാൻ അറിഞ്ഞിടത്തോളം അന്വേഷിച്ചിടത്തോളം പല നാട്ടിലെ അവസ്ഥ ഇതന്നെയാണ്. അതിലൊരു മുദരിസില്ല, SKSSFന്റെ പ്രതിനിധി ഇല്ല, SYSന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധി ഇല്ല. ഇവരുമായി ബന്ധപ്പെട്ട, അതായത് ഈ രാഷ്ട്രീയ കോക്കസുകളുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രം ഇങ്ങനെ പരസ്പരം പരസ്പരം കുശുകുശു പറഞ്ഞുകൊണ്ടാണ് മെമ്പർഷിപ്പ് വിതരണം. എന്നിട്ട് കുശുകുശു പറഞ്ഞുകൊണ്ടാണ് ആളുകളെ എഴുതി ചേർക്കലുകൾ, വെട്ടലുകൾ. പക്ഷേ അൽഹംദുലില്ലാ ചില നിലമ്പൂർ മേഖലയൊന്നും അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട നാസർ മാഷ കേരളായി, അതേപോലെ അക്ബർ സാഹിബ് മമ്പാടിനെ പോലുള്ള ശക്തരായ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരുടെ, അതേപോലെ നമ്മളെ കാട്ടുണ്ട കുഞ്ഞഹമ്മദ് ഉസ്താദിനെ പോലുള്ള നേതാക്കളുടെയൊക്കെ ഇടപെടലും അവരുടെ ജാഗ്രതയും കാരണം നിലമ്പൂർ മേഖല സുഹാബികൾക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല, കാളികാവ് മേഖലയും സാധിച്ചിട്ടില്ല. എല്ലാ മേഖലയും അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമായിരുന്നു നമ്മുടെ പ്രവർത്തകർ ഒന്നുകൂടെ ജാഗ്രത കാണിച്ചിരുന്നെങ്കിൽ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്, നമ്മുടെ പ്രവർത്തകരായ ആളുകൾ ഇപ്പൊ നാട്ടിൽ ശാന്തമായ അന്തരീക്ഷത്തിൽ നമുക്ക് അത്ര വലിയ ഉത്തരവാദിത്തങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ നമ്മളെ ആലും മാലുമായിട്ട് നടന്നാൽ മതി. പക്ഷെ നാട്ടിൽ എവിടെയെങ്കിലും ഒരു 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 പിന്നെ മോഷണം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മോഷണ ശ്രമം നടന്നിട്ടുണ്ട് എന്നറിയുമ്പോ നമ്മൾ രാത്രി ഉറക്കൊഴിച്ചിട്ടിരിക്കുമല്ലോ എന്ന പോലെ ശാന്തമായ അവസ്ഥയിലുണ്ടായിരുന്ന ആ അവസ്ഥയിൽ നിന്ന് മാറി ആ കമ്മിറ്റി ഉണ്ടല്ലോ, മഹല്ല് സെക്രട്ടറി ഉണ്ടല്ലോ, പ്രസിഡന്റ് ഉണ്ടല്ലോ എന്ന് കരുതി നിൽക്കുന്നതിന് പകരം ഇപ്പോൾ അശാന്തി പരത്താൻ ശ്രമിക്കുന്ന ആളുകളുള്ളത് കൊണ്ട് തന്നെ, മോഷ്ടാക്കൾ പരക്കം പായുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ നമ്മൾ ജാഗ്രതയോടെ ഈ സുന്നത്ത് ജമാഅത്തിനും സമസ്തക്കും ദീനിനും കാവലിരിക്കേണ്ട ഒരു സമയമാണ് എന്ന് ഓരോ യൂണിറ്റ് ഭാരവാഹികളും യൂണിറ്റിലെ പ്രവർത്തകരും ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമാണ്. അതിന് നമ്മളൊക്കെ ശ്രമിക്കണം, ജാഗ്രത കാണിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.